ഹലോ ഗെയ്സ്, നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ ഇന്നൊരു പരിപാടിയുണ്ട്. അതിന് മുമ്പൊരു കാര്യം പറയാം. എല്ലാവരും എൻ്റെ വീഡിയോ മുഴുവനായിട്ട് കാണണം. അതുപോലെ എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എൻ്റെ Ikkayum Njanum എന്ന ചാനൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഏകദിന പ്രസംഗ പരിശീലന കളരിയാണ്. പയ്യോളി കണ്ണമ്പള്ളി ഓഡിറ്റോറിയത്തിൽ വെച്ചാണ്. അഷ്റഫ് രംഗട്ടൂർ എന്ന് പറഞ്ഞ സാറാണ് ഈ ഒരു ട്രെയിനിങ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് നാല് മണി വരെയാണ് ക്യാമ്പ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. ഞാൻ മാക്സിമം വീഡിയോസൊക്കെ ഉൾപ്പെടുത്താം. അപ്പോൾ ഓക്കെ, ഇതാ ആ കാണുന്നതാട്ടോ കണ്ണംവള്ളി ഓഡിറ്റോറിയം. ഏകദേശം I P C റോഡിൻ്റെ അടുത്തായിട്ട് വരും. മാഷേ ഒന്നിങ്ങോട്ട് നോക്ക് മാഷേ. അപ്പം ഇന്നത്തെ നമ്മുടെ ഏക പരിശീലന കളരി ഇപ്പം തുടങ്ങും. നമ്മുടെ അഷ്റഫ് മാഷ് ആണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്. അപ്പോൾ അഷ്റഫ് മാഷ് രജിസ്ട്രേഷനിലാണ്. ബാക്കിയൊക്കെ ഞാൻ വഴിയേ കാണിച്ചു തരാം. ഇതിലേച്ചിയും പിന്നെ ഇതൊക്കെ രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഞങ്ങൾക്ക് പെന്നും പാഡൊക്കെ കിട്ടിയിട്ടുണ്ട് എഴുതാനുള്ള. നമ്മൾ പോവാ സുജലേച്ചി. എന്താണെന്നറിയില്ല, സുജലേച്ചിയൊക്കെ നന്നായിട്ട് പ്രസംഗിക്കും.
ഹലോ, ആരും രജിസ്റ്റർ ചെയ്യണ്ട.
ഇനി ഉദ്ഘാടനം ഇപ്പം തുടങ്ങും.
കേറി വാ, കേറി വാ, ഓടി വാ.
ആദ്യം ഉദ്ഘാടന സെക്ഷനാണ്. അപ്പോൾ നമ്മുടെ കെ ടി വിനോദേട്ടൻ, പിന്നെ സബീഷ് കുന്നംകോത്ത്, ഇവരെയൊന്നും ഞാൻ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ടതില്ല, എല്ലാവർക്കും അറിയുന്ന ആൾക്കാരാണ്. അപ്പോൾ ബാക്കിയൊക്കെ നമ്മുടെ പരിശീലന കളരിയൊക്കെ ഞാൻ കുറച്ച് കുറച്ച് വീഡിയോസായിട്ട് ഇതിൽ ഉൾപ്പെടുത്താം. വിനോദേട്ടാ, എനിക്കൊരു ചാനലുണ്ട് കേട്ടോ, അതിലിടാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ ഓക്കെ സബീഷ് ചേട്ടാ, ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ പരിശീലന കളരിയിൽ പങ്കെടുക്കാനെത്തിയ സാരഥികളാണ്. എല്ലാവരും എല്ലാവർക്കും വളരെ സുപരിചിതരായി സുപരിചിതരായിട്ടുള്ള ആളുകളാണ്. പല മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ളവർ.
എന്നേക്കാൾ കൂടുതൽ അറിയുന്ന ആളുകൾ എൻ്റെ മുന്നിലില്ല. നമ്മൾ പലപ്പോഴും പറയുന്നതാണ്, എന്നേക്കാൾ കൂടുതൽ അറിവുള്ള ആളുകളാണ് എൻ്റെ മുന്നിലിരിക്കുന്നത്. അതുകൊണ്ട് അത് നമ്മൾ നമ്മളെ തന്നെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നൊരു കാര്യം ഇത് പറയാൻ പറ്റും. നമ്മളാണ് എല്ലാം അറിയുന്ന ആളുകൾ എന്ന രീതിയിൽ വെച്ച്.
അഷ്റഫ് മാഷ് ആണ് ചടങ്ങിന് സ്വാഗതം പറഞ്ഞത്. അധികം ഔപചാരികതയൊന്നുമില്ലാതെ പെട്ടെന്ന് തന്നെ ക്ലാസ്സിലേക്ക് കയറാൻ അടുത്ത വിനോദമായിട്ട് സംസാരിക്കും.
ഓക്കെ, ഈ ഫ്ലോർ ഹാൻഡ് ഓവർ ചെയ്യാണ്. നമ്മളെ മണ്ഡലം പ്രസിഡന്റ് സബീഷ് കുന്നമത്ത് അവിടെ ഉണ്ട്. മാളവാട്ടി വരുന്നു. രണ്ടുപേരും സംസാരിക്കും. സർ പ്ലീസ്, നന്നായി കൈയടിച്ചോളൂ, നന്നായിട്ട്. കാരണം പരിചയപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. അഷറഫ് സാറ് ജെ സിയിലായിരുന്നു, ജെ സിയുടെ സോൺ ട്രെയിനറാണ്. അതോടൊപ്പം തന്നെ ജെ സി സിന്റെ എല്ലാ കേരളത്തിലെ എല്ലാ ശാഖകളിലും പോയി ക്ലാസ് എടുത്തിട്ടുണ്ട്. കെ പി സി സി ഭാരവാഹികൾ ക്ലാസ് എടുത്തിട്ടുണ്ട്. സി യു സിയുടെ സ്റ്റേറ്റ് ട്രെയിനറാണ്. അതിനേക്കാൾ അപ്പുറത്ത് ഒരുപാട് ആളുകൾക്ക് parenting, E P S, effective, മറ്റേ അതുപോലെ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ഒരുപാട് സെഷനുകൾ ക്ലാസ് എടുക്കുന്ന കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ട്രെയിനറാണ് അദ്ദേഹം. അപ്പൊ ഇത് കയ്യടി പോരാ, നന്നായിട്ടൊന്ന് കയ്യടിച്ചു.
അങ്ങനെ പരിശീലന കളരി തുടങ്ങി ഞങ്ങൾ പല പല സെഷനുകളിലൂടെ കടന്നുപോയി. ഒരു മിനിറ്റ് കവിയാതെ ഞങ്ങൾ സംസാരിച്ചു. മൈക്കിനെ പേടിയുള്ള ആളുകളൊക്കെ മുന്നോട്ട് വന്ന് സംസാരിച്ചു. ഇതൊരു പേടി മാറ്റാനുള്ള ഒരു തീ കൊണ്ടുള്ള ഒരു പരിപാടിയാണ്. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ചെയ്തു. പിന്നെ എനിക്കൊരു പേടിയുണ്ടായിരുന്നു, എന്നാലും ഞാൻ സുജലേച്ചൊക്കെ ചെയ്തു. അപ്പോൾ സാറിൻ്റെ കൂടെ നിൽക്കുന്നത് റഹിയാന ടീച്ചറാണ്. റഹിയാന ടീച്ചറും ജെ സി ഐയുടെ സോണൽ ട്രെയിനറാണ്. ടീച്ചറും നല്ല രീതിയിൽ ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ടീച്ചറെയും പരിചയപ്പെടാൻ സാധിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. നമ്മുടെ പരിശീലന കളരിയുടെ എന്താ പറയുക, അതിഗംഭീരമായ ഒന്നാമത്തെ സെഷൻ കഴിഞ്ഞു. അടിപൊളി നല്ല ക്ലാസ്. അതിൻ്റെ എക്സ്പീരിയൻസ് എനിക്ക് പറയാൻ പറ്റില്ല. ഇന്ന് പങ്കെടു പേര് രജിസ്റ്റർ കൊടുത്തിട്ട് പങ്കെടുക്കാൻ പറ്റാത്തവർക്ക് അതൊന്നൊരു തീരാ നഷ്ടമായിരിക്കും. നമ്മുടെ അഷ്റഫ് സാറ് നല്ല ഒരു അടിപൊളി ഒരു ട്രെയിനറാണ്. എന്തായാലും ഇത് കോർഡിനേറ്റ് ചെയ്ത ആളുകളോട് എന്നും ഒരു താങ്ക്സാണ് പറയാനുള്ളത്. കാരണം അത്രയും നല്ലൊരു ട്രെയിനറെ ഉൾപ്പെടുത്താൻ പറ്റി. അപ്പോൾ ഇതാ ചോറിൻ്റെ ലഞ്ച് ടൈമാണ്, എല്ലാവരും ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ വിനോദേട്ടൻ്റെ ഒക്കെ പ്രസംഗം, വിനോദേട്ടൻ പൊതുവേ പ്രസംഗം തന്നെയാണ്, എന്നാലും ഇന്നൊന്നുകൂടെ കേൾക്കാൻ പറ്റി, ഭയങ്കര സന്തോഷം. എന്തായാലും ഇതിൽ പങ്കെടുക്കാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷം. നമ്മുടെ സാറിന് പനിയായതുകൊണ്ട് സാറ് ഫുഡ് ചോറ് കഴിക്കുന്നില്ല, സാറ് കഞ്ഞിയാണ് കഴിക്കുന്നത്. ഇനിയിപ്പോൾ കഞ്ഞി കഴിഞ്ഞിട്ടുള്ള സാറിൻ്റെ എനർജി കൂടെ നമുക്ക് കാണാം. അവിടെ ഇലയൊക്കെ വെച്ച് എല്ലാവരും ഫുഡൊക്കെ വിളമ്പുകയാണ്.
എല്ലാവരും ഇരുന്നോ, എല്ലാവരും ഇരുന്നോ.
പയ്യോളി കണ്ണമ്പള്ളി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ ഈ ഒരു പ്രസംഗ പരിശീലന കളരി സംഘടിപ്പിച്ചതും കോർഡിനേറ്റ് ചെയ്തതൊക്കെ പയ്യോളി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയാണ്. അപ്പോൾ വിനോദേട്ടൻ, സബീഷ് കുന്നങ്കോത്ത്, രമേശ് ഏട്ടൻ, അഷ്റഫ് മാസ്റ്റർ എന്നിവരടങ്ങിയ നേതൃത്വം തന്നെയാണ് ഇതിന് മുൻകൈ എടുത്തത്. അപ്പോൾ ട്രെയിനറടക്കം എന്താ പറയുക, ഫുഡ് കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. ഒന്നിനും ഒരു കുറവും വന്നിട്ടില്ല. നമ്മൾ ആ ഒരു പരിപാടിക്ക് പോയത് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ ഒരു അവസരത്തിൽ അവരോട് ഞാൻ ആ നന്ദിയും കൂടെ പറയുകയാണ്. കാരണം ആ ഒരു പരിപാടിയിൽ പങ്കെടുത്തത് ഏറ്റവും നല്ലൊരു തീരുമാനമായിട്ടാണ് ഞാൻ കാണുന്നത്. അഷ്റഫ് സാർ അത്രത്തോളം എല്ലാവരെയും സ്വാധീനിച്ചിട്ടുണ്ട്. നല്ലൊരു ട്രെയിനറാവണം, നല്ലൊരു പബ്ലിക് സ്പീച്ച് പഠിക്കണം എന്നൊക്കെ എല്ലാവർക്കും ആഗ്രഹം വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ഞാൻ കഴിഞ്ഞ ഒരു ആഴ്ച മുമ്പ് കെ പി എസ് ടി ഒക്കെ ട്രെയിനിങ് എടുത്തത്. പോകുമ്പോൾ ടീച്ചർമാരെ മസിലൊക്കെ പൊന്തിയിരുന്നു, ഇങ്ങനെ കയ്യൊക്കെ വിട്ടിട്ട് ഓരോരുത്തർ പോയത്. ഞങ്ങൾ എന്തോ സംഭവം പോകാന്നൊക്കെ. അതിന്റെ സീക്രട്ട് എന്താണെന്ന് വെച്ചാൽ, എന്താണ് ഉപബോധ മനസ്സ്, എന്താണ് ബോധ മനസ്സ് എന്നാണ് നമ്മുടെ ചർച്ച. ഉപബോധ മനസ്സ് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ആർക്കെങ്കിലും അറിയോ? അത് വേണ്ട. ബോധ മനസ്സ് എന്താണെന്ന് ആർക്കെങ്കിലും അറിയോ?
നമ്മൾ അത് ചെയ്യണ്ടെന്ന് പറയുമ്പോൾ ഒരു മനസ്സുണ്ടാവുന്നത് ഒരു കാര്യം ചെയ്യുന്നു ചെയ്യണ്ടെന്ന് എന്നുള്ളതാണ് ഉപബോധം.
ഓക്കെ, ആ ചേച്ചി അങ്ങനെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. നല്ല കൈയ്യടി കൊടുക്കാം. ഓക്കെ, ഇനി വേറെന്താ ആരായിരിക്കും എന്താ പറയാനുള്ളത്?
ബോധം ഉണർന്നിരിക്കുന്നത് ഉണർന്നിരിക്കുന്ന മനസ്സ്.
ബോധമനസ്സ് നമ്മളിപ്പോ എന്താണോ ചെയ്യുന്നത് നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നു. പ്രസന്റ് കണ്ടീഷൻ ഉണർന്നിരിക്കുമ്പോൾ ചെയ്യുന്നു,
ഉണർന്നിരിക്കുമ്പോ ചെയ്യുന്നത് പ്രസിഡന്റിന് അങ്ങനെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ഇനി എങ്ങനെയാണ്? ആ
ബോധത്തോടു കൂടി ചെയ്യുന്നു.
ക്യാരക്ടർ അല്ല, ക്യാരക്ടർ is different.
ബോധത്തോടു കൂടി ചെയ്യുന്നതാണ് ബോധമനസ്സ്.
നമ്മൾ കവി എങ്ങനെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്? ഓക്കെ, നിങ്ങളെല്ലാവരെയും മനസ്സിലാക്കിയത് പറയുമ്പോൾ നിങ്ങളുടെ മിസ്റ്റേക്ക് തിരുത്തപ്പെടും, ശരിയാണെങ്കിൽ അംഗീകരിക്കപ്പെടും. ഓക്കെ, ഞാൻ സിമ്പിൾ ആയിട്ട് പറയാം. ബോധ മനസ്സെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉറങ്ങുമ്പോൾ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നതെന്തോ അത് നിങ്ങളുടെ ബോധ മനസ്സ്. നിങ്ങൾക്ക് അനസ്തേഷ്യ തരുമ്പോൾ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നതെന്തോ ബോധ മനസ്സ്. നിങ്ങൾക്ക് മണ്ടക്കൊന്ന് കിട്ടിയിട്ട് ബോധം കെടുമ്പോൾ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് ബോധ മനസ്സ്.
ഉണർന്നിരിക്കുന്നു.
നിങ്ങൾക്കൊരു രക്തം കാണുമ്പോൾ ബോധക്ഷയം സംഭവിക്കുന്നുവെങ്കിൽ അപ്പോൾ പോയത് ബോധ മനസ്സ്. അപ്പൊ ഉപബോധ മനസ്സെന്താ?
ഉണരുക, ഉറങ്ങുമ്പോൾ.
ഉറങ്ങുമ്പോൾ ഉണരുന്ന മനസ്സ്.
ബോധ മനസ്സ് നഷ്ടപ്പെട്ടു പോ- സാറേ, സർ സർ ബോ
ബോധമനസ്സല്ലാത്തല്ലോ
ആ
ബോധ മനസ്സ് നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന
ഉപബോധ മനസ്സ്. ഉറങ്ങുമ്പോൾ.
തന്ത്രം പഠിച്ചിരിക്കും. അതായത് നിങ്ങൾ ഉറങ്ങിയാലും ഉറങ്ങാത്ത മനസ്സ് നിങ്ങളുടെ ഉപബോധ മനസ്സ് കേട്ടോ. ഇതൊന്നും പഠിക്കലല്ല നമ്മുടെ ലക്ഷ്യം. ഈ രണ്ട് മൈൻഡിന്റെയും പണി എന്താണെന്നാണ് പഠിക്കുന്നത്. ഞാൻ ചോദിക്കാം.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ അഷ്റഫ് സാറിൻ്റെ കുറച്ച് വീഡിയോസ് ഞാൻ വേറെ തന്നെ എൻ്റെ ചാനലിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ തന്ന സപ്പോർട്ടുകൾക്കൊക്കെ ഒരുപാട് thanks ഉണ്ട്. അതുപോലെ ഇനിയും സപ്പോർട്ട് ചെയ്യണം. നോട്ടിഫിക്കേഷൻ ബട്ടൺ പ്രസ് ചെയ്യണം, എന്നാലേ ഞാനിടുന്ന വീഡിയോസൊക്കെ കാണൂ. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഉടൻ തന്നെ വരാം. ടാറ്റാ.